ജഡ്ജിനെ മാറ്റരുത്, മാറ്റിയില്ല. പക്ഷെ ഇങ്ങനെ ജഡ്ജ് ഇവിടെ
അല്ല, അവിടെ കണ്ടത്.
എന്നോട് ആ ജഡ്ജസ് പറഞ്ഞു, ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടി താളം തെറ്റിച്ചു എന്ന്. ഭരതനാട്യം തന്നെ ഭാവരാഗ താളമാണ്. താളം തെറ്റിച്ചൊരു കുട്ടി നിങ്ങൾ എങ്ങനെ സംസ്ഥാന തലത്തിലേക്ക് വിടും?
കൊച്ചു ഇരിക്കട്ടെ, ബാക്കി എല്ലാവരും.
എന്നാ പിന്നെ സുമേഷിന്റെ കലോത്സവമാക്ക്.
അതെ.
കേരള കലോത്സവം സുമേഷിനുള്ളതല്ലേ?
ഒന്നും വേണ്ട.
രണ്ടുപേരും അഭിനയം.
മോളുടെ ചോദ്യത്തിന്
ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. കൊച്ചിന്റെ അവരുടെ
പറഞ്ഞു കൊടുക്കട്ടെ. അതിന് പോലും കഴിവില്ലാത്ത
ഇവരെ പറഞ്ഞോട്ടെ, ഇവരെ പറഞ്ഞോട്ടെ, ഇവരെ പറഞ്ഞോട്ടെ.
അല്ല മോളെ, നീ എണീക്കണ്ട, നീ എണീക്കണ്ട, അവിടെ ഇരുന്നോ. അവിടെ ഇരുന്ന ജഡ്ജില്ലേ, ആ ജഡ്ജിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മോളെ സമ്മതിക്കൂല. സമ്മതിക്കൂല. പിന്നെ അവിടെ ഇരുന്ന ജഡ്ജി സിന്ധു ടീച്ചറിന്റെ കൂടെ വർക്ക് ചെയ്യണ മോള്, അതിന്റെ മോക്കാണ് ഫസ്റ്റ്. നിങ്ങൾക്ക് ഇത് തോന്നുന്നത് എന്താണ് തോന്നിക്ക് ചിരിക്കുന്നത്?
കലാക്ഷേത്രം.
ആ, പറയൂ. സുഹൃത്തല്ല, സുഹൃത്തല്ല, ആരും ആ ഒരു ജഡ്ജി 10 മാർക്ക് വ്യത്യാസം. ആ ഒരൊറ്റ സ്ത്രീ 10 മാർക്ക്.
ഈ പ്രൈസ് നമ്മൾ സമ്മതിക്കില്ല.
സമ്മതിച്ചു. എന്താ ഇങ്ങനെ? നേരത്തെ അവര് വന്ന് ബഹളമാക്കി നിങ്ങൾ കണ്ടതല്ലേ?
മാറ്റിയില്ലല്ലോ.
ആ ജഡ്ജി
അപ്പൊ മാറ്റിയില്ലല്ലോ.
ആ ഞങ്ങൾ അപ്പോഴും സാറോട് ഞങ്ങൾ പറഞ്ഞില്ലേ, അവരെ
മാറ്റിയില്ലല്ലോ.
ഞങ്ങളല്ലേ മാറ്റിയത്, അവരല്ലേ മാറ്റാൻ പറഞ്ഞത്?
എറണാകുളം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം അവസാനിച്ചത് വാക്കേറ്റത്തിലും സംഘർഷത്തിലും. വിധി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിനു മുന്നിലെ സംഘർഷങ്ങളിൽ കലാശിച്ചത്. കലോത്സവം നടക്കുന്ന കുറുപ്പമ്പടി MGM സ്കൂളിൽ ഭരതനാട്യ മത്സരം അരങ്ങേറിയ രണ്ടാം വേദിക്ക് മുന്നിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മത്സരം ആരംഭിക്കുന്നതിന് മുൻപേ ജഡ്ജസിൽ ഒരാളെ മാറ്റണമെന്ന അഭിപ്രായം ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് സംഘാടകർ തയ്യാറായില്ല. മത്സരഫലം പുറത്തു വന്നതോടെ ഈ പ്രശ്നം കൂടുതൽ പുകഞ്ഞു. സമ്മാനം ലഭിക്കാത്ത കുട്ടിയും രക്ഷിതാവും പരിശീലകനും അധ്യാപകരും മറ്റും ഒപ്പം ചേർന്നതോടെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നാടകീയ സംഘർഷ മുഹൂർത്തങ്ങൾ തന്നെ അരങ്ങേറി.
കൊച്ചു തന്നെ വന്നതാ. പിന്നെ ആ ചേച്ചി പിന്നെ ഡയലോഗ് പറഞ്ഞില്ല. കൊച്ചു പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഡയലോഗ് പറയണില്ല. അപ്പൊ നിങ്ങൾ പോയി മാറി മോനെ, പോയി. നിങ്ങൾ പോയി പോയി. ആ കൊച്ചു കൊച്ചിന് അമ്മ ബാക്കിയെല്ലാവരും പോകും.
മോളെ മോളെ മോളെ,
ഞങ്ങൾ സംസാരിക്കണത്
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നീതി കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നീതി അപ്പീൽ കൊടുക്കാം. ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഈ മാർക്കിന്റെ ഒക്കെ വേരിയേഷൻ
വാക്കേറ്റം കൂടാതെ കയ്യാങ്കളിയോളം വരെ എത്തി കാര്യങ്ങൾ. കമ്മിറ്റി ഓഫീസിന് മുന്നിൽ മത്സരാർത്ഥി കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. പോലീസ് ഇടപെട്ട് കാര്യങ്ങൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നതിനിടെ HSS വിഭാഗം മൂകാഭിനയത്തിന്റെ ഫലപ്രഖ്യാപനമുണ്ടായി. മൂകാഭിനയത്തിൽ ഒന്നാം സ്ഥാനത്തെ ചൊല്ലി ആക്ഷേപമുന്നയിച്ച് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കൂടി ആദ്യ പ്രതിഷേധക്കാർക്ക് ഒപ്പം ചേർന്നതോടെ സംഘർഷം കടുത്തു.
ഒന്നാം സ്ഥാനം നേടിയ സ്കൂളിലെ പരിശീലകന്റെ സംഘത്തിലുള്ള വ്യക്തി വിധി നിർണയ സമിതിയിലുണ്ടെന്നും അയാളെ മാറ്റണമെന്നും വിദ്യാർത്ഥികളുടെ പരാതി ഉണ്ടായിരുന്നു. ഇക്കാര്യം ഉന്നയിച്ചായിരുന്നു പിന്നീടുള്ള പ്രതിഷേധം. സംഘർഷം നിലവിടുമെന്ന സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ ശക്തമായി ഇടപെടുകയും പ്രതിഷേധിച്ചവരെ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുകയും ചെയ്തു. കലോത്സവത്തിന്റെ മൂന്നാം ദിവസം കലഹത്തിലും കല്ലുകടിയിലും കലാശിച്ചതിന്റെ ഉത്തരവാദിത്തം ആരേൽക്കുമെന്ന തർക്കത്തിലാണ് ഇപ്പോൾ സംഘാടകർ. News desk, Media City, Perumbavoor.